ഹായ് മക്കളെ, ആതിര മിസ്സിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയ മക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മക്കളെ, അപ്പൊ എന്താണ് പരീക്ഷയ്ക്കാണല്ലേ? അപ്പൊ സെറ്റായിട്ട് പഠിച്ചിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മിസ് ഒരു പ്രവർത്തനമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പം എന്തായാലും നിങ്ങളൊക്കെ പഠിച്ചിട്ട് എക്സാം എഴുതാൻ തയ്യാറായിട്ട് ഇരിക്കാന്ന് മിസ്സിന് അറിയാം. ടെൻഷനൊന്നും അടിക്കരുത്, മിസ് എപ്പോഴും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മിസ് ചോദിക്കുന്നില്ല എൻ്റെ മക്കൾക്ക് ടെൻഷൻ ഉണ്ടോ, ചോദിക്കുന്നില്ല. കാരണം എന്താണ്, ടെൻഷൻ ഇല്ലാത്തവരാണ് എൻ്റെ മക്കള്. മിസ് എപ്പോഴും പറയണതല്ലേ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, അടിപൊളിയായിട്ട് കൂളായിരുന്നിട്ട് വേണം എക്സാം എഴുതാനെന്ന്. അപ്പൊ എന്തായാലും മിസ്സിന്റെ കുട്ടികൾക്ക് ടെൻഷനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മിസ് കുറച്ച് പൊടിക്കൈകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എക്സാമിന് ഈ ഒരു പ്രവർത്തനം മക്കളെ വന്നിരിക്കും. മിസ്സിന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാല് വീഡിയോക്ക് ഒരു കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ മിസ്സിന്റെ വീഡിയോ വേഗം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ കാണുന്ന ആരായാലും മക്കളെ ലൈക്ക് ചെയ്തോളൂ, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അധികം വൈകാതെ തന്നെ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. മക്കളെ, നിങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തുറക്കുമ്പോൾ യെസ്, ഈ ഒരു പ്രവർത്തനം എന്തായാലും വന്നിരിക്കും മക്കളെ. ഇത് പഠിച്ചു പോയിക്കോളൂ, ഈ ഒരു പ്രവർത്തനം എന്തായാലും നിങ്ങൾക്ക് എക്സാമിന് വന്നിരിക്കും. ഓക്കെ, അപ്പം ഒരു ദൃക്സാക്ഷി വിവരണം എങ്ങനെ തയ്യാറാക്കണം, ഏത് രീതിയിൽ തയ്യാറാക്കിയാലാണ് മാർക്ക് കിട്ടുക എന്നുള്ള ഓരോ ടിപ്സ് ആയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. യെസ്, ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് മിസ് പറയാൻ പോകുന്നത്. ഓക്കെ, അടിസ്ഥാന വിവരങ്ങൾ പറയുക. അടിസ്ഥാനമായിട്ടുള്ള വിവരങ്ങൾ പറയുക. കണ്ടതും കേട്ടതും മാത്രം പറയുക. വ്യക്തികളുടെ രൂപവും വേഷവും പറയുക. സ്ഥലത്തിന്റെ അന്തരീക്ഷം, ലളിതമായ ഭാഷ, സത്യസന്ധത. ഇതൊക്കെ വെച്ചുകൊണ്ടായിരിക്കണം ഒരു ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കേണ്ടത്. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. ഓക്കെ, കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കുന്ന ഭാഗം ദൃക്സാക്ഷി വിവരണമായി അവതരിപ്പിക്കുക. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ രക്ഷിക്കാമെന്ന പാഠഭാഗത്തിലെ ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പൊ നമ്മള് എങ്ങനെയാണ് എഴുതുക? മിസ് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലേ, എങ്ങനെ എഴുതണ്ടൊക്കെ മിസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എക്സാം ഒക്കെ അല്ലേ, ഒന്നും കൂടെ പറഞ്ഞു തരാം. എന്റെ മക്കള് ഫുൾ മാർക്ക് വാങ്ങണം എന്നാണ് മിസ്സിന്റെ ആഗ്രഹം, അതുകൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എടാ, നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ? യെസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അക്ബർ കക്കട്ടിലിന്റെ വീട്ടിലെ കിണറ്റിൻകരയിലാണ്. ഈ കിണറ്റിലാണ് പൂച്ച വീണിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് അക്ബർ. കിണറ്റിൽ വീണ വിവരം ഉമ്മയാണ് അദ്ദേഹത്തെ അറിയിക്കുന്നത്. പൂച്ച വെള്ളത്തിനോട് ചേർന്ന് കിടക്കുന്ന പടവിലെ ഒരു മാളത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അക്ബർ വിഷമിച്ചു നിൽക്കുമ്പോൾ ഉമ്മ പറയുന്നത് പ്രസംഗിക്കാൻ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നവരെ വിളിക്കാനാണ്. അക്ബർ കാസിമിനോടും അനന്തനോടുമൊപ്പം കിണറ്റിൻകരയിൽ എത്തിയിരിക്കുന്നു.
യോഗം തുടങ്ങാനുള്ള സമയമായതിനാൽ വളരെ തിരക്കിട്ട് തന്നെ അവർ പൂച്ചയെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. കാസിം തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ അതിൽ കയറ്റാൻ ശ്രമിക്കുന്നു. നടക്കുന്നില്ല. പിന്നീട് അനന്തൻ ശ്രമിക്കുമ്പോൾ പൂച്ച വെള്ളത്തിൽ വീഴുന്നു. കിണറ്റിൻകരയിൽ സമ്മേളന സ്ഥലത്തു നിന്നുള്ള ആളുകളുടെ തിരക്ക് കൂടി വരുന്നു. പടിഞ്ഞാറേ വീട്ടിലെ ഖാദർ കണ്ണാടിക്കുട്ടയുമായി എത്തുന്നു. തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിടുന്നു. പക്ഷേ പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ആളുകൾ പല ആശയങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടയിൽ ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുന്നു. ഇതാ ധൈര്യശാലിയായ അനന്തൻ ഒരു കുടുക്കുമായി കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. കുരുക്ക് പൂച്ചയുടെ കഴുത്തിൽ എറിയാൻ ശ്രമിക്കുന്നു. കുരുക്ക് വീഴുന്നില്ല. പൂച്ച ഭയന്ന് ചാടിയപ്പോൾ അനന്തൻ വെള്ളത്തിൽ വീണിരിക്കുന്നു. പക്ഷേ അനന്തൻ തോറ്റു പിന്മാറാൻ തയ്യാറല്ല. അയാൾ കുരുക്കുമായി വീണ്ടും വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. പൂച്ചയെ അനന്തൻ കുടുക്കിട്ട് കുട്ടയിലാക്കിയിരിക്കുന്നു. ഇതാ കുട്ടയുമായി അനന്തൻ കിണറ്റിന് പുറത്തേക്ക്. ഒടുവിൽ ഏറെ നേരം ജനങ്ങളെയെല്ലാം മുൾമുനയിൽ നിർത്തിയ പൂച്ച ഇതാ സ്വതന്ത്രയായി എങ്ങോട്ടോ ഓടി മറഞ്ഞിരിക്കുന്നു. യെസ്, എന്താണിത്? നമ്മളിപ്പോ എന്താണ് പഠിച്ചത്? എന്താണ് നമ്മളിപ്പോ പഠിച്ചത്? യെസ്, എന്താണ്? ഒരു ദൃക്സാക്ഷി വിവരണാണ്. എന്താണ്? ഒരു ദൃക്സാക്ഷി വിവരണാണ് നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? ആ ഒരു കഥ വായിച്ചത് കൊണ്ട് ആ ഒരു കഥ എന്താണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലേ. മിസ് എപ്പോഴും പറയുന്നു മക്കളെ, പാഠഭാഗമൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് വായിച്ചിട്ടൊക്കെ വേണം. ആ ഒരു പാഠഭാഗത്തിനെ കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ടുള്ള ധാരണയോട് കൂടിയിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോവാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ മക്കളൊക്കെ അടിപൊളിയായിട്ട് എക്സാം എഴുതാ, മിസ് കൂടെ ഉണ്ടാവും. എന്തായാലും എല്ലാവർക്കും ഓൾ the very best.